അമ്മ പറയുമ്പോൾ വിളിച്ചാൽ മതി.
ഹായ് ഹായ് ഹായ്. ഞാൻ എന്നാ ഈ പോക്കറ്റിൽ കൈവിട്ട് ആലോചിച്ച് നിൽക്കണമെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒന്നും ആലോചിക്കണില്ല. ആലോചിച്ച് നിന്നു കഴിഞ്ഞ കാര്യം, ഇന്നലത്തെ കാര്യം, മിനിഞ്ഞാന്നത്തെ കാര്യം, ഇനി നാളത്തെ കാര്യം, ഇനി വരാനുള്ള സംഭവം, അങ്ങനെ ഇങ്ങനെ ആലോചിച്ച് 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 പോകും. ചുമ്മാ ഒരു കാര്യമില്ല, വട്ട്. ഇടയ്ക്ക് ഇങ്ങനെ എനിക്കിങ്ങനെ തലയ്ക്കിങ്ങനെ ഓളമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ പല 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 കാര്യങ്ങൾ, അതായത് നടക്കും നടക്കും നടക്കൂല എന്നുള്ള കാര്യങ്ങൾ പലതും അങ്ങനെ ചിന്തിച്ചു പോകും. അപ്പം ആ ഒരു രീതിയിൽ ചുമ്മാ ചിന്തിച്ച് നിന്നേ ഉള്ളൂ. അപ്പം ഇന്ന് ആലോചിച്ചത് എന്നാന്ന് വെച്ചാൽ ദാ ഇതിനെക്കുറിച്ചാണ് കേട്ടോ. നമ്മുടെ സോസേജ് ഇതെങ്ങനെ ഉണ്ടാക്കും, ഇതിനെന്തെല്ലാം സാധനങ്ങൾ വേണം, അങ്ങനെയൊക്കെയാണ് ചിന്തിച്ചത്. വേറെയും ചിന്തിച്ച്, അത് വേറെ കാര്യം. എന്തൊക്കെയോ ചിന്തിച്ചങ്ങ് അങ്ങ് പോയി. പിന്നെ ഇത് നമ്മളന്ന് മാളിൽ പോയി മേടിച്ചിട്ട്, ഇത് മാത്രമല്ല അച്ചാറുകൾ മേടിച്ചു. അച്ചാറുകൾ അത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അത് എനിക്ക് അച്ചാറുകൾ മേടിച്ച് തരില്ല കേട്ടോ, എൻ്റെ കുടൽ മുഴുവൻ വെന്ത് തൊലി പോകുമെന്നും പറഞ്ഞ് അച്ചാറ് കണ്ട ഒറ്റ ദിവസം കൊണ്ട് തീർക്കണ ആളായതുകൊണ്ടും എനിക്ക് മേടിച്ച് തരില്ല. പക്ഷേ ഞാൻ സോപ്പിട്ട് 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 ഒരു രണ്ട് മൂന്ന് മൂന്ന് സൈസ് അച്ചാർ മേടിച്ചായിരുന്നു, ഓരോ സൈസ് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിന്ന് ഇതുണ്ടാക്കാം. നിന്റെ ഈ ഷൊട്ടസ്ഥലം ഒന്ന് മാറ്റാവോ കൊട്ടത്തേങ്ങ? വലിയ കാര്യത്തിന് ഞാൻ ഈ വീഡിയോയിൽ കാണുമ്പോൾ വലിയ ഷോ കാണിച്ച ഒറ്റ ഇടല് രണ്ട് കഷ്ണമായിപ്പോയി എൻ്റെ സാധനം. ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു, അത് വലിയ ഇതായിട്ട് ഞാൻ സവോളയൊക്കെ ഇങ്ങനെ അങ്ങ് ഡിപ്പ് ചെയ്തതാ. ഞാൻ നോക്കിയപ്പോൾ രണ്ട് കഷ്ണമായിപ്പോയി.
ശരണമയ്യപ്പ.
അത് ഏത് പാട്ടാടാ?
ശരണമയ്യപ്പന്ന് സ്വാമിയുടെ പാട്ട്.
ആ, സ്വാമിയുടെ പാട്ടായിരുന്നോ?
ആ.
ആ, ആത്മാവല്ലയോ എൻ കോവിലെന്ന് പാടിയതാണോ?
ആ.
അന്നാണ് പാടിക്കേ.
ആത്മാവിൻ ചെന്നടാ ഓമിയേ. ആത്മാവിൻ ചെന്ന ഓമിട. ആത്മാവിൻ ചെന്ന ഓമിട. ആത്മാവിൻ ചെന്ന
ഇതൊക്കെ അരിഞ്ഞു വെച്ചേക്കണ കാണുമ്പം നല്ല രസമാണ് കേട്ടോ. അതിടുക ഇതിടുക എന്നൊക്കെ പറയുമ്പോ. പക്ഷെ ഇത് അരിഞ്ഞെടുക്കണത് ഒരു ഒന്നൊന്നര തച്ചിന്റെ പണിയാ. അങ്ങനെ സംഭവങ്ങളെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. നമുക്ക് തുടങ്ങാം പരിപാടി. അവിടെ ഇരിക്കിച്ചൂടോ?
ഇവിടെ നിന്നോളാം.
അന്ന് നിന്നു.
പുള്ളീനുണ്ട്.
പിന്നെ ആവശ്യമുള്ള സാമഗ്രികളൊക്കെ, അതായത് എൻ്റെ മനസ്സിൽ തോന്നിയ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് അടുത്തടുത്തൊന്ന് വെച്ചു കേട്ടോ.
ഞാൻ പോണു വെള്ളം.
വെള്ളമാണോ അത്? ആ,
അല്ല, എണ്ണ.
എണ്ണ കണ്ടു പഠിച്ചോട്ടോ. ആ, എന്നാ അമ്മയ്ക്ക് ഉണ്ടാക്കി തരുമോ? ആ, എന്നാ ഉണ്ടാക്കി തന്നെ?
നാളെ.
നാളെ
അടുക്കളൊക്കെ ഞാൻ വൃത്തിയാക്കി തരാം.
ആണോ? അങ്ങനെ വേണം പിള്ളേരെ.
പൊട്ടിത്തറ പൊട്ടിത്തറച്ച്.
പൊട്ടിത്തറച്ച് ഒരു സൂത്രം കാണിച്ചു തരാവേ. ഇതെന്നാ പൊന്നാ? ഏ, ഐസേജ്.
അല്ല,
ആ ആ
കോയിസേജ് അല്ല, ഐസേജ്.
കൊയ്സേജോ? ആ, ഐസേജോ? സോസേജ്.
ഇത് നോക്ക്, ഇത് നോക്ക്, അത് നോക്ക്.
ആ ആ പറഞ്ഞോ,
ഇതെന്താന്ന് പറയാ?
ഇതെന്താ?
സോസേജ്.
സോസേജ്.
ഇത് കഴിഞ്ഞ ദിവസം. ഹായ് ഗൈസ്, ഇത് കഴിഞ്ഞ ദിവസം. ഇത് ശനിയായി, ഇത് ശനിയാ, ഇത് ബുധന, ഇത് ശനി.
അയ്യോ, ഞാൻ എന്തൊക്കെയാ അരിഞ്ഞെടുത്തേന്ന് പറയാൻ മറന്നുപോയില്ലേ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ എന്നാ തക്കാളി. നേരത്തെ കണ്ടായിരുന്നല്ലോ. എണ്ണ ഒഴിച്ചു, കടുകിട്ടു, പിന്നെ ഇച്ചിരി സവാള ഇട്ടു. അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി. പിന്നെ ഞാൻ ഇന്നാൾ പറഞ്ഞില്ലായിരുന്നോ, ഇറച്ചിയും ഇതൊക്കെ നോൺ വെജൊക്കെ വെക്കുമ്പോൾ ഇച്ചിരി എടനേല മുറിച്ചിട്ടാൽ നല്ല ടേസ്റ്റും സ്മെല്ലും ആയിരിക്കുമെന്ന്. അപ്പം ഞാൻ വേഗം പോയി രാത്രി തന്നെ പോയി മുറ്റത്ത് പോയി എടനേലയൊക്കെ രണ്ടെണ്ണം നല്ല മൂത്ത് നോക്കി പറിച്ചുകൊണ്ട് വന്നേ. എന്നിട്ട് പിച്ചി കീറി പിച്ചി കീറി അതിനകത്തേക്ക് സവാളയ്ക്കകത്തേക്ക് എണ്ണ ഇട്ട് കൊടുത്തു. അപ്പോൾ വേഗം സ്മെല്ലൊക്കെ വേഗം പിടിക്കട്ടെ എന്നോർത്ത്.
അമ്മ,
നല്ല മണം. ഈ ഇടനേല ഇട്ട് കഴിയുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. അത് എന്നാ നോൺ വെജിനൊക്കെ, മീനല്ല ഇറച്ചിക്കൊക്കെ ഈ ഇടനേല ഇടുമ്പോ ഉണ്ടല്ലോ നല്ല മണമാണ്.
അമ്മ ഇതൊക്കെ ഇടന്നേ.
അത് ഇടാതെ ഇവിടെ വെക്ക്.
ഹായ്, ഞാൻ ആ നാല് വാസനം പറഞ്ഞിട്ടുണ്ട്. വാസനം
വാസനം.
എവിടുന്ന് വാസനം വന്ന് നമ്മളെ വീട്ടിൽ.
ഇത്രയും കാലം ഞാൻ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് പറ്റാത്തൊരു പറ്റാണ് ഈ സാധനം ഉണ്ടാക്കിയിട്ട് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ വേഗം വേഗം പറഞ്ഞു പോകാം കേട്ടോ. പിന്നെ ഞാൻ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കിയത്. എന്താ തോന്നിയോ, ഞാൻ ഇത്തവണ പേസ്റ്റാക്കാൻ തോന്നി. അപ്പോൾ പേസ്റ്റാക്കിയിട്ട് അങ്ങ് ഇട്ടു. ആ വലിയ കാര്യത്തിന് പൊടികളൊക്കെ ഇടുന്നുണ്ട്. അവസാനം ഹദാ ഹുവയാണ് കാര്യം. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു. വലിയ ആവേശത്തിന് ബീഫ് റോസ്റ്റ് മസാല വരെ ഞാൻ ഇട്ടു. പിന്നെയൊന്നുമില്ല, അങ്ങോട്ട് നിന്ന് അങ്ങ് ഇളക്കുക. ഇന്ന് ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ, അതായത് വോയിസ് ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ഓർക്കുക, ദൈവമേ ഫോൾട്ടായി പോയ സംഭവത്തിന് വേണ്ടിയാണല്ലോ ഞാൻ ഈ കഞ്ഞി തിളപ്പിക്കണേ, ഛേ വെള്ളം തിളപ്പിക്കണേന്ന് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വേദന. ഞാൻ ഇനി വേറൊന്നും പറയണമില്ല, കാണിക്കണമില്ല, കേൾപ്പിക്കണമില്ല, ഒന്നുമില്ല. അട്ടർ ഫ്ലോപ്പായിരുന്നു. ഞാൻ ഉണ്ടാക്കേണ്ടതെന്ന് അറിയത്തില്ല. ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചാറിൽ മുക്കി നക്കി നോക്കിയപ്പോഴത്തേക്കും കുഞ്ഞിനെ അവിടെ ഇരുന്ന് പറയണ്ടായിരുന്നു നല്ലതാന്ന്. അപ്പം ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു.
നാമമേ ഒന്നമേ സ്വാമിയേ, നിന്നെ സരപൂജ തീർക്ക തീർക്കം തീർക്കണേ. പിന്നെന്താ? ആ സോനിയ, ആ സോനിയ, ഉം, സോനിയ. ഇത് ഇത് ഈ പാട്ടാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സാധനത്തിൻ്റെ ഫൈനൽ ലുക്ക്.
അഭിത്തേട്ടൻ വന്നു. ഇത് ഞങ്ങൾ തമ്മിലുള്ള അത്രേ ഉള്ളൂ.
ദോ ലിവരില്ലേ, ലിവർക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചോറ് താന്നും പറഞ്ഞ് ഇവർക്ക് വേഗം ചോറൊക്കെ കൊടുത്തു. ആ സാധനമൊക്കെ കൂട്ടി.
കഴിക്കാൻ പോണം.
ചക്കക്കുരു മാങ്ങയാണോ?
എവിടെ നിന്ന് ചക്കക്കുരു? ചക്കക്കുരു ഒന്നുമില്ല. എനിക്കറിയാമായിരുന്നു പുളിയാന്ന്.
അതിനോട് തക്കാളി കൂടി ഇട്ടോ.
ആ സ്പൂണെടുക്ക്.
നല്ല പരിപ്പും മാങ്ങയും കറിയുണ്ട്, പയറ് മെഴുക്ക് വരട്ടിയുണ്ട്. ഇത് കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ കേട്ടോ, നല്ല ടേസ്റ്റാ. കാര്യം പറഞ്ഞാൽ എനിക്ക് നല്ല പച്ചപ്പയർ കൊണ്ട് തന്നതായിരുന്നു കറി വെക്കുന്നു പറഞ്ഞ്, പുറത്ത് വെച്ചു, ഞാൻ മറന്നുപോയി. പിന്നെ അത് പഴുത്തുപോയി, കളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മെഴുക്ക് വരട്ടിയായി. കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പണ്ടാ പണ്ടാ ശ്ശേ പണ്ടാരോണ്ട് പറയില്ലേ, കാണാൻ കൊള്ളില്ല തിന്നാൻ കൊള്ളാന്ന്. ഇത് കാണാൻ നല്ല കാണാൻ കൊള്ളില്ല, അപ്പൊ തിന്നാൻ നല്ലതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു സോസേജ് അടിപൊളി ടേസ്റ്റാണ്, പക്ഷെ ഗ്രേവി സൂപ്പറാട്ടോ. എനിക്കിഷ്ടപ്പെട്ടില്ല പേഴ്സണലി, ഭയങ്കര പുളിയോ എന്നാണ്ടൊക്കെ കിട്ടാത്തോണ്ടായിരിക്കും നമ്മൾ ആ ഇറച്ചിയൊക്കെ ഇറച്ചിയുടെയൊക്കെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നണില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട. എനിക്ക് നല്ല അടിപൊളി പരിപ്പും മാങ്ങയും കറിയുണ്ട്, തെരണ്ടി അച്ചാറാ, തെരണ്ടി തെരണ്ടി ഇതൊക്കെ മതി മതി.
കഷ്ണമില്ല, ചാറ് മാത്രമേ ഉള്ളൂ.
കഷ്ണമുണ്ട്. പിന്നെ ചമ്മന്തിപ്പൊടി. ആശിച്ച് മോഹിച്ച് ഈ ഫോണിലൊക്കെ കാണുന്ന പോലെ അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടൊരു സാധനം മേടിക്കില്ലെന്ന് പറഞ്ഞ സത്യമാ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട മാങ്ങാച്ചാറ് റെഡി ആയിട്ടുണ്ട്. റെഡി ആവാനൊന്നുമില്ല, ഇടയ്ക്ക് വേണമെങ്കിൽ പൊക്കുക പൊക്ക, അത്രേ ഉള്ളൂ. അതിൽ തന്നെ വേണോ?
ഉം.
എന്തേ എന്റെ ഇതിന് അയ്യോ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ബീത്തേട്ട. ബീത്തേട്ട അച്ചാറ് പുളി അങ്ങനെയുള്ളൊന്നും ഇഷ്ടമല്ല.
അച്ചാർ തൊട്ട് നോക്കാൻ മാത്രം.
അതൊക്കെ കട്ട് ചെയ്യില്ലേ?
ആ കണ്ടല്ലോ അല്ലേ എൻ്റെ സോസേജ് കഥ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അഭിതേട്ടൻ കുറച്ച് സ്ട്രോബെറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമല്ല ഈ സാധനം, ആ ഭയങ്കര പുളിയല്ലേ, പിള്ളേർക്ക് വേണേൽ കൊണ്ട് അവർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata bye bye, okay see you. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.